ഇനി ജി.സി.സി രാജ്യങ്ങളിൽ റെയിൽ മാർഗം പോകാം. ഗൾഫ് രാജ്യങ്ങളെ ബന്ധിപ്പിക്കുന്ന ജി.സി.സി റെയിൽപാത 2030 അവസാനത്തോടെ നിർമ്മാണം പൂർത്തിയാകുമെന്ന് അധികൃതർ വ്യക്തമാക്കി. അബുദാബിയിൽ നടക്കുന്ന ഗ്ലോബൽ റെയിൽ കോൺഫറൻസിലാണ് അധികൃതർ ഇക്കാര്യം അറിയിച്ചത്. Saudi, UAE, Qatar, Kuwait, Oman, Bahrain എന്നീ രാജ്യങ്ങളെ ബന്ധിപ്പിച്ച് ആസൂത്രണം ചെയ്ത പാതയ്ക്ക് 2120 കിലോമീറ്റർ നീളമുണ്ടാകും. യുഎഇയിൽ പാത നിലവിൽ നിർമ്മാണം പൂർത്തിയായ ഇത്തിഹാദ് റെയിലുമായാണ് ബന്ധിപ്പിക്കുക. യുഎഇയെയും ഒമാനെയും ബന്ധിപ്പിക്കുന്ന ഹഫീദ് റെയിൽപാതയുടെ നിർമ്മാണം തുടങ്ങിയിട്ടുണ്ട്. ഇത് 3 വർഷത്തിനുള്ളിൽ പണി പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, യാത്രാ ട്രെയിനുകളോടൊപ്പം ചരക്ക് ട്രെയിനുകളും പാതയിൽ ഓടും. പദ്ധതിയിലെ എല്ലാ അംഗരാജ്യങ്ങളിലും പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായും ചിലയിടങ്ങളിൽ രൂപരേഖകൾ തയ്യാറാക്കുന്ന ഘട്ടത്തിലാണെന്നും ചിലയിടങ്ങളിൽ നിർമ്മാണം ആരംഭിച്ചതായും മറ്റു ചില ഭാഗങ്ങളിൽ സർവീസ് ആരംഭിച്ചിട്ടുണ്ടെന്നും അധികൃതർ വെളിപ്പെടുത്തി. പദ്ധതി പൂർത്തിയായാൽ അബുദാബിയിൽ നിന്ന് സൗദി തലസ്ഥാനമായ റിയാദിലേക്ക് വെറും 5 മണിക്കൂറിൽ കുറഞ്ഞ സമയത്തിൽ എത്തിച്ചേരാനാകും. അതുപോലെ ഒമാനിൽ നിന്ന് കണ്ടെയ്നറുകൾ കുവൈത്തിൽ എത്തിക്കാൻ 20 കിലോമീറ്ററിൽ കുറഞ്ഞ സമയം മാത്രം മതിയാകും. അതിർത്തികളിൽ തടസ്സമില്ലാത്ത യാത്രയാണ് റെയിൽ പാതയിൽ ആസൂത്രണം ചെയ്യുന്നത്. ട്രെയിനിൽ കയറുന്നതിന് മുമ്പായി തന്നെ എമിഗ്രേഷൻ നടപടികൾ അടക്കമുള്ളവ പൂർത്തിയാകും. 2009-ലാണ് റെയിൽപാത സംബന്ധിച്ച പ്രാഥമിക പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നത്.